T20 ലോകകപ്പ് വിജയത്തിനു ശേഷം കുട്ടി ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി ടീമിലെ സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്നു. ലോകകപ്പ് വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ യുവതാരങ്ങൾക്കായി വഴിമാറുന്നതായാണ് കോഹ്ലി അറിയിച്ചത്. ലോകകപ്പ് നേടാനായെങ്കിലും സൂപ്പർ താരങ്ങളുടെ വിരമിക്കൽ വലിയ ആഘാതമാണ് ഇന്ത്യൻ ആരാധകരിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. കോഹ്ലി, രോഹിത് തുടങ്ങിയ താരങ്ങളെ ഇതോടെ ഏകദിന ടെസ്റ്റ് മത്സരങ്ങളിൽ മാത്രമാകും ഇന്ത്യൻ ജേഴ്സിയിൽ കാണാനാവുക. യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിനായി സീനിയർ താരങ്ങളെ പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന Champions Trophy ടീമിൽ നിന്നും മാറ്റി നിർത്തുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നുവെങ്കിലും പാകിസ്ഥാനിൽ നടക്കുന്ന Champions Trophy യിൽ സീനിയർ താരങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് BCCI secretary Amit Shah. പ്രമുഖ വാർത്താ ഏജൻസിയായ PTIയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മത്സരവേദി പാകിസ്ഥാനായതിനാൽ ടൂർണമെന്റിൽ ഇന്ത്യ പങ്കെടുക്കുമോ എന്ന ആശങ്ക നിലവിലുണ്ട്. ഇന്ത്യൻ സർക്കാരിന്റെയും ICCയുടെയും തീരുമാനമനുസരിച്ചാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം BCCI എടുക്കുക. 2017-ൽ ഇംഗ്ലണ്ടിൽ നടന്ന ഏറ്റവും ഒടുവിലെ Champions Trophy ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനോട് പരാജയപ്പെട്ടിരുന്നു. ഏകദിന ഫോർമാറ്റിലാണ് Champions Trophy മത്സരങ്ങൾ എന്നതിനാൽ കോഹ്ലിയും രോഹിത്തും ടൂർണമെന്റിൽ ഉണ്ടാകുമെന്നാണ് ജയ് ഷാ വ്യക്തമാക്കിയത്. ഇരുവരും ടീമിലുള്ളത് യുവതാരങ്ങൾക്ക് ഏറെ ആത്മവിശ്വാസം നൽകുമെന്നും BCCI കരുതുന്നു.